ഹായ് ഹലോ, അങ്ങനെ ഞങ്ങളും പോയി കേട്ടോ സുഡിയോയിൽ. ഞങ്ങളൊരു ദിവസം തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കഴക്കൂട്ടത്തുള്ള സുഡിയോയിൽ കയറി കേട്ടോ. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിങ്ങനെ കാണുമ്പോഴത്തേക്കും ഒരു ദിവസം എന്തായാലും കയറി നോക്കണമെന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അതുവഴി വന്നപ്പോഴത്തേക്കും കയറി. അപ്പോൾ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി സാധനങ്ങളായിരുന്നു കേട്ടോ എല്ലാം. ബനിയൻ മെറ്റീരിയൽസാണ് കൂടുതൽ അവിടെ ഉള്ളത്. പിന്നെ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാനുള്ള ടോപ്പൊക്കെ ഒരുപാട് പല പല മോഡൽ ടോപ്സ് ഉണ്ടായിരുന്നു. പിന്നെ മേക്കപ്പ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ചെരുപ്പുണ്ടായിരുന്നു. ചെരുപ്പൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 199 രൂപയാണ്. നല്ല ക്വാളിറ്റി ചെരുപ്പുകളാണ്. പിന്നെ കോട്ടൻ്റെ ടോപ്പുണ്ടായിരുന്നു. കൈയുള്ളതും കൈയില്ലാത്തതും ഒക്കെ ഒരുപാട് ടോപ്പുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനെല്ലാം. ഒന്നും വാങ്ങിയില്ലെങ്കിൽ ഇതൊക്കെ എല്ലാം ഒന്ന് കാണാമല്ലോ നമുക്ക്. എൻ്റെ അച്ചു അവിടെ നിന്ന് എന്തോ ടീഷർട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നേ. പിന്നെ കോട്ടൻ്റെ ടോപ്പൊക്കെ 299 രൂപയ്ക്ക് നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയുള്ള ടോപ്പുകളായിരുന്നേ. പിന്നെ കുട്ടികളുടെ സെക്ഷൻ ഉണ്ടായിരുന്നു. കുട്ടികളുടെ സെക്ഷൻ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കുട്ടികൾക്കുള്ളത്. 149 രൂപയാണ് കുട്ടികൾക്ക് സ്റ്റാർട്ടിങ് വരുന്ന പ്രൈസ്. എല്ലാം നല്ല അടിപൊളി ടോപ്പുകൾ. എൻ്റെ അച്ചു അവിടെ നിന്ന് തലയിൽ വയ്ക്കുന്നതൊക്കെ സ്ലൈഡോ എന്തൊക്കെയോ നുള്ളി പറക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് 79 രൂപയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു എല്ലാം കൂടെ നുള്ളി പറക്കണ്ട, ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ചു അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ കണ്ണാടി ഇരിക്കുന്നു. അങ്ങനെ കണ്ണാടി കണ്ടപ്പോഴത്തേക്കും നമ്മൾ പിന്നെ ഫോട്ടോ എടുക്കാതിരിക്കും. ആ കൂട്ടത്തിൽ ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. അവിടെ എവിടെ നോക്കിയാലും കണ്ണാടിയാണ്. പിന്നെ ഷൂസൊക്കെ 299 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഷൂസൊക്കെ നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി ഷൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കി നോക്കി ടീഷർട്ടിൻ്റെ ഐറ്റംസൊക്കെ, ടീഷർട്ടൊക്കെ 199 രൂപയാണ് സ്റ്റാർട്ടിങ്. നല്ല അടിപൊളി ടീഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടന് പാൻറ്റൊക്കെ നോക്കിയപ്പോൾ സൈസൊന്നും കറക്റ്റല്ല, ചേട്ടന് ഇഷ്ടപ്പെടുന്ന ടൈപ്പൊന്നും അല്ല. അങ്ങനെ പിന്നെ പാൻറ്റൊന്നും വാങ്ങിയില്ല. ടീഷർട്ടിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ്. അങ്ങനെ പിന്നെ ജീൻസിൻ്റെ കൂടെ ഉണ്ടായിട്ടൊരു ടോപ്പ് നോക്കിയായിരുന്നേ, വൈറ്റ് കളർ. എനിക്ക് വൈറ്റ് കളർ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ വില നോക്കിയപ്പോഴത്തേക്കും 699 രൂപ. അങ്ങനെ ഞാൻ അതുപോലെ അവിടെ തന്നെ കൊണ്ടിട്ടു. എന്നിട്ട് പിന്നെ അവിടെ കുറേ ടോപ്പൊക്കെ നോക്കിയിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഒരു ടോപ്പ് നോക്കി ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്കും അതിൻ്റെ കളറ് എനിക്ക് ചേരുന്നില്ല. അച്ചു പറഞ്ഞു അമ്മയ്ക്കത് ചേരത്തില്ല. അങ്ങനെ അതും അതുപോലെ അവിടെ ഇട്ടു. പിന്നെ അച്ചുവിനൊരു ജീൻസിൻ്റെ കൂടെയുള്ള ഒരു ടോപ്പും ഒരു ടീഷർട്ടും കൂടെ വാങ്ങിയിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവരും പോയൊക്കെ ഒന്ന് നോക്കുക. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഉള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.